ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ തിരുനാളിന് കൊടിയേറി. സുൽത്താൻപേട്ട് രൂപതാ വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ മരിയ ജോസഫ് കൊടിയേറ്റം നടത്തി. ബിഷപ്പിന്റെ സെക്രട്ടറി ഫാദർ വിജീഷ് പി ഡെന്നിസ് വചന പ്രാഘോഷണം നടത്തി. ഇടവക വികാരി ഫാദർ ജപമാല ലോറൻസ് സഹകാർമ്മികനായി. ഈ വർഷത്തെ തിരുനാളിന്റെ പ്രസുദേന്തിമാരുടെ വാഴ്ചയും നടത്തി. പതിനേഴ് വരെയാണ് തിരുനാൾ ആഘോഷം. ദിവസവും വൈകിട്ട് അഞ്ചിന് തിരുനാൾ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. കർമ്മങ്ങളിൽ ഫാദർ ജോസ് കല്ലുംപുറത്ത്, ഫാദർ ബെന്നി പൂത്രയിൽ, ഫാദർ ഡാനിയൽ തദേവൂസ്, ഫാദർ ബെൻസിഗർ സെൽവദാസൻ, ഫാദർ ജപമാല ലോറൻസ് എന്നിവർ കാർമ്മികത്വം വഹിക്കും. ശനിയാഴ്ച രാവിലെ വീടുകളിലേക്കുള്ള അമ്പ് നേർച്ചയും വൈകുന്നേരം വിശുദ്ധരുടെ തിരുസ്വരൂപം വഹിച്ചുള്ള നഗരപ്രദക്ഷിണവും ഉണ്ടാകും. ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ പത്തേ മുപ്പതിന് സുൽത്താൻപേട്ട് രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അന്തോണി സ്വാമി പീറ്റർ അബീറിന് സ്വീകരണം നൽകും. പുതിയതായി നിർമ്മിച്ച ലൂർദ് മാതാവിന്റെ ഗ്രോട്ടോ ആശീർവാദം, പൊന്തിഫിക്കൽ ദിവ്യബലി, സ്ഥൈര്യലേപനം എന്നിവയ്ക്ക് ബിഷപ്പ് അന്തോണി സ്വാമി പീറ്റർ അബീർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടാകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.